തടസ്സങ്ങളെല്ലാം നീങ്ങി കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന വെള്ളിലാംകണ്ടം മൺപാലത്തിന്റെ വീതി കൂട്ടിയുള്ള നിർമ്മാണം ആരംഭിച്ചു. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായാണ് പാലം വീതി കൂട്ടി നിർമ്മിക്കുന്നത്. ഡാം സേഫ്റ്റി വിഭാഗം വിഷയത്തിൽ തടസ്സവാദം ഉന്നയിച്ചതാണ് നിർമ്മാണ പ്രവർത്തനം നീളുവാൻ ഇടയാക്കിയത്.
കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലമാണ് വെള്ളിലാങ്കണ്ടം കുഴൽപ്പാലം. ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ മൺപാലം കൂടിയാണിത്. മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പാലത്തിലെ മരങ്ങൾ വെട്ടിനീക്കിയിരുന്നു. ഇതോടെ അണക്കെട്ട് സുരക്ഷാ വിഭാഗം എതിർപ്പുമായി രംഗത്ത് വന്നു. കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാർ സർക്കാരിനെ സമീപിക്കുകയും തടസ്സം നീക്കുകയും ചെയ്തു. തുടർന്ന് മണ്ണ് പരിശോധന നടത്തി. ഫലം ലഭിച്ചതോടെ പാലം ബലവത്താക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയായിരുന്നു. കോൺക്രീറ്റ് ഫില്ലറോടുകൂടി കൽക്കെട്ടുകൾ നിർമ്മിക്കാനാണ് തീരുമാനമായത്. 13.5 മീറ്റർ വീതിയിൽ മനോഹരമായ രീതിയിലാണ് പാലം വീതി കൂട്ടി നിർമ്മിക്കുന്നത്.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെയും അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിക്കുന്ന വെള്ളിലാങ്കണ്ടം കുഴൽപ്പാലം ഹൈവേ നിർമ്മാണ ഭാഗമായി ഡാം സേഫ്റ്റി അതോറിറ്റി തടസ്സവാദം ഉന്നയിച്ചിരുന്നു. ബഹുമാനപ്പെട്ട നമ്മുടെ റോഷി അഗസ്റ്റിൻ മിനിസ്റ്ററുടെയും വൈദ്യുതി വകുപ്പ് മന്ത്രിയുടെയും എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഞാനും നമ്മുടെ അയ്യപ്പൻകോവിൽ പ്രസിഡന്റും കൂടെ ചെന്ന് അതിനൊരു കത്ത് കൊടുക്കുകയും അതിൻ്റെ തീരുമാനപ്രകാരം അതിന് അനുമതി കിട്ടുകയും നമ്മുടെ അതിൻ്റെ പാലം പണി ആരംഭിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷം. അതിന് ഇടപെട്ട് എന്തായാലും നമ്മുടെ മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് ആ പാലം ഉയരുന്നതോടുകൂടി നമ്മുടെ ടൂറിസത്തിനും എല്ലാം വികസനം നൽകുന്ന രീതിയിലാണ് അത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
പാലത്തിലെ പഴമയുടെ തനിമ നിലനിർത്തിയാണ് നിർമ്മാണം നടത്തുന്നത്. മനോഹരമായ രീതിയിൽ പാലം നിർമ്മിക്കണമെന്ന് പഞ്ചായത്ത് ഭരണസമിതികൾ പൊതുമരാമത്ത് വകുപ്പിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പാലത്തിൽ പാർക്കിങ്ങിനും വിശ്രമിക്കാനും സൗകര്യമൊരുക്കും. കാഴ്ചയ്ക്ക് മനോഹരമായ പാലവും സമീപ പ്രദേശവും ഗ്രാമീണ ടൂറിസത്തിനായി തുറക്കുകയും ചെയ്യാനാവുമെന്നാണ് അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ പഞ്ചായത്തുകളുടെ പ്രതീക്ഷ. News bureau, Kanchiyar.